അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, താമസിക്കാനൊരിടം അത് വീടില്ലാത്തവൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്, ആഗ്രഹമാണ്, ലക്ഷ്യമാണ്. വീടില്ലാത്തവനറിയാം അതിൻ്റെ കാത്തിരിപ്പിൻ്റെ വേദന, അതൊന്ന് കെട്ടിപ്പൊക്കുന്നതിൻ്റെ കഷ്ടപ്പാട്, അതിനായുള്ള കഠിനാധ്വാനം, അലച്ചിലുകൾ. അതുപോലെ തന്നെയാണ് വീട് വെച്ചതിന് ശേഷം അത് നഷ്ടപ്പെടുന്നവൻ്റെ തീരാ നോവുകൾ, ആ വീട് തകർന്നു പോയവൻ്റെ അറ്റമില്ലാത്ത വ്യാകുലതകൾ. വർഷങ്ങളുടെ കഠിനാധ്വാനവും കാത്തിരിപ്പും ഒരു നിമിഷത്തിൽ തകർന്നു തരിപ്പണമാകുമ്പോൾ ആരാണ് തകരാതിരിക്കുക? പ്രിയമുള്ളവരെ, ഇവിടെ രണ്ട് കാര്യങ്ങൾ ഗൗരവത്തോടെ വിശ്വാസി സമൂഹം കാണേണ്ടതുണ്ട്. അതിലൊന്ന്, വീടില്ലാത്തവന് താമസിക്കാൻ ഒരു ഇടം ഒരുക്കുക എന്നത് തന്നെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിൽ പങ്കാളിയാവുക എന്നത്. ഭൂമി തനിക്കാവശ്യത്തിലേറെ കയ്യിലുണ്ടാവുന്ന ഒരു വ്യക്തിക്ക് അതിൽ നിന്നല്പം ഒരു കൊച്ചു വീടുണ്ടാക്കാൻ നൽകുമ്പോൾ അത് ലഭിക്കുന്നയാൾക്ക് അതുമൂലം ലഭിക്കുന്നത് എത്രയോ മഹത്തരമായ അനുഗ്രഹമാണ്. കൊടുക്കുന്നവനാകട്ടെ വളരെ തുച്ഛവുമാണ്. സ്വന്തം നിലക്ക് കഴിയാത്തവർ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചെങ്കിലും ഇങ്ങനെയുള്ള ഈ ഒരു വലിയ പുണ്യത്തിൽ പങ്കാളികളാകേണ്ടതുണ്ട്. അത്യാവശ്യ സൗകര്യമുള്ള ഒരു വീട് ഒരാളുടെ അവകാശമായിട്ടാണ് ഇസ്ലാം കാണുന്നത് എന്ന് നമുക്കറിയാമല്ലോ. ഈ മേഖലയിൽ സമ്പത്ത് ചെലവഴിക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന നന്മ നിറഞ്ഞ അനവധി മനസ്സുകളുണ്ട് എന്നത് നന്ദിയോടെ തന്നെ നാം ഓർക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മഹാ അനുഗ്രഹങ്ങളും കാരുണ്യവുമാണ് സത്യത്തിൽ വീട് എന്നത്. അത് ഒരു അമാനത്താണ്, റബ്ബ് നൽകിയ വിശ്രമ സ്ഥലമാണ്, സമാധാനാന്തരീക്ഷമാണ്, സ്വകാര്യതകളുടെ സങ്കേതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നഹ്ലിൽ പറഞ്ഞുവല്ലോ, വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സക്കന. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളെ വിശ്രമസ്ഥാനമാക്കിയിരിക്കുന്നു, അതായത് സമാധാന ഗേഹമാക്കിയിരിക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെ വീട് ലഭിച്ചവർ, താമസിക്കാൻ ഇടം ലഭിച്ചവർ നന്ദിയുള്ളവനായി റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കി റബ്ബിന് ഇഷ്ടമുള്ളവ വീടകങ്ങളിൽ വർദ്ധിപ്പിച്ച് ഒരമാനത്തെന്ന നിലയിൽ പരിപാലിച്ച് മറ്റു വീട്ടുകാർക്ക് വെളിച്ചമായി ആശ്വാസവും സമാധാനവുമായി ഓരോരുത്തരും മാറേണ്ടതുണ്ട്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യം. റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ അഥവാ ബറക്കാത്തുകൾ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന വീടുമാകണം ഒരു വിശ്വാസിയുടെ വീട്. അതിനുവേണ്ടി താഴെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാമെന്ന് തോന്നുന്നു. വീട്ടിൽ വൃത്തിയും വെടുപ്പും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് ഓരോരുത്തരും, വളരെ പ്രധാനമാണത്.
വീട്ടുകാർ ഉള്ളതിൽ സംതൃപ്തരാവുക എന്നതും അനിവാര്യമാണ്. ധൂർത്തും പൊങ്ങച്ചവും ഒഴിവാക്കേണ്ടതുമുണ്ട്. ദീനി മര്യാദകൾ പാലിക്കുന്നവരാകണം വീട്ടുകാർ. പിണങ്ങിക്കഴിയുന്നവരാകരുത്. അറിഞ്ഞും ആദരിച്ചും സ്നേഹിച്ചും കഴിയുന്നവരാകണം. വേദനിപ്പിക്കുന്നവരാകരുത്. അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ നിലനിൽക്കുന്ന വീടാകണം. നമസ്കാരം, ഖുർആൻ പാരായണം, ദിക്റുകൾ, ദീനി ചർച്ചകൾ എന്നിവ നിലനിൽക്കണം. കുടുംബനാഥൻ ഒരിക്കലും വൃത്തികേടുകൾ ചെയ്യുന്നവനോ അതിന് കൂട്ടുനിൽക്കുന്നവനോ ആകരുത്. നിഷിദ്ധമായ സമ്പത്ത് കൊണ്ട് വയർനിറക്കുന്ന അവസ്ഥ ആ വീട്ടിലുണ്ടാകരുത്. രാവിലെ നേരത്തെ ഉണരുന്ന, റബ്ബിനെ പ്രകീർത്തിക്കുന്ന വീടാകണം അത്. അയൽപ്പക്ക ബന്ധം നന്നാക്കണം, കുടുംബങ്ങളെ അടുപ്പിക്കണം, വീട്ടിലെത്തുന്നവരെ ആദരിക്കണം, ആതിഥ്യമര്യാദ പാലിക്കണം. അതോടൊപ്പം ദാനധർമ്മങ്ങൾ നൽകുന്ന വീടാകണം അത്. ഭക്ഷണമര്യാദകൾ, ഉറക്കമര്യാദകൾ, മറ്റു മര്യാദകളൊക്കെ പാലിക്കുന്ന വീടാകണം. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ തുടങ്ങിയ മര്യാദകൾ പാലിക്കണമെന്നർത്ഥം. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ബിസ്മി ചൊല്ലി റബ്ബിനെ സ്മരിക്കണം. അപ്രകാരം ഭക്ഷണ സമയത്തും അള്ളാഹുവിനെ സ്മരിക്കുന്ന അവസ്ഥയുണ്ടാകണം. വീട്ടുകാർക്ക് സലാം പറയണം. മുതിർന്നവരെ ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്യണം. ഭാര്യ ഭർത്തൃബന്ധം ഊഷ്മളമാകണം. വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ സന്തുഷ്ടരാകണം. അങ്ങനെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കേന്ദ്രമായി, ഭൂമിയിലെ സ്വർഗമായി, ശാന്തിയുടെ ഭവനമായി, മറ്റുള്ളവർക്ക് പ്രകാശമായി, അത്താണിയായി മാറേണ്ടതുണ്ട് ഓരോ മുസ്ലിം ഭവനവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.